റവന്യൂ വകുപ്പിന്റെ പ്രതിമാസ പ്രസിദ്ധീകരണമായ ഭൂമിക എന്ന പ്രസിദ്ധീകരണത്തിന്റെ ഒന്നാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിലെ റവന്യൂ ജീവനക്കാരുടെ കുട്ടികളായ ചിത്രകാരന്മാരുടെയും ചിത്രകാരികളുടെയും ചിത്രങ്ങളുടെ ഒരു പ്രദർശനം സംഘടിപ്പിച്ചത് ഏവർക്കും അതിശയകരമായ ഒരു കാഴ്ചയായി. റവന്യൂ വകുപ്പിന്റെ പ്രസിദ്ധീകരണ പ്രചരണ വിഭാഗമായ Revenue Information Bureau ആണ് പ്രദർശന പരിപാടി സംഘടിപ്പിച്ചത്. വയനാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള 24 കലാകാരന്മാരുടെയും കലാകാരികളുടെയും ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. 2023 മെയ് മാസം 9, 10 തീയതികളിൽ തിരുവനന്തപുരത്ത് റവന്യൂ വകുപ്പിന് കീഴിലുള്ള PTP നഗറിലെ Institute of Land and Disaster Management കോമ്പൗണ്ടിലെ അഗസ്ത്യ ഹാളിലാണ് പ്രദർശന പരിപാടി സംഘടിപ്പിച്ചത്. പ്രദർശനം മുൻ ചീഫ് സെക്രട്ടറിയും ഗാനരചയിതാവുമായ ശ്രീ കെ ജയകുമാർ IAS നിർവഹിച്ചു. ഔദ്യോഗിക ജീവിത പിരിമുറുക്കങ്ങൾക്കിടയിൽ എപ്രകാരമാണ് ഒരു കലാകാരൻ അഥവാ ഒരു എഴുത്തുകാരൻ തന്റെ സൃഷ്ടികൾ രൂപപ്പെടുത്തുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കലയും എഴുത്തും സാഹിത്യവും എല്ലാം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് എന്നും ഔദ്യോഗിക ജീവിതം എന്ന ഒരു കാരണത്താൽ ഒരാളുടെയും സ്വാതന്ത്ര്യം മേലധികാരികൾക്ക് അടിയറ വെക്കരുത് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വയനാട്ടിൽ നിന്നെത്തിയ വില്ലേജ് ഓഫീസറായ ഷൈൻ ബോബിയുടെ മക്കൾ നിയ, മിയ എന്നിവരുടെ ചിത്രങ്ങൾ മുതൽ 5 വയസ്സുകാരനായ തിരുവനന്തപുരം സ്വദേശി സാരംഗിന്റെയും 6 വയസ്സുകാരൻ അഭിനന്ദിന്റെയും ഒക്കെ ചിത്രങ്ങൾ ബാല്യകൗതുകങ്ങൾക്ക് അപ്പുറം ഉള്ളവയായിരുന്നു. മെയ് 10-ന് നടന്ന പൊതുചടങ്ങിൽ വെച്ച് കുഞ്ഞു കലാകാരന്മാർക്കും കലാകാരികൾക്കും തിരുവനന്തപുരം വട്ടിയൂർക്കാവ് MLA Shri VK Prashant സാക്ഷ്യപത്രങ്ങളും മൊമന്റോയും സമ്മാനിച്ചു.